ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics. സൗജന്യ വൈഫൈ സേവനം ഒരുക്കി BJPയുടെ ഡിജിറ്റൽ രഥ്. പാസ്വേർഡ് കണ്ട് അമ്പരന്ന് ജനങ്ങളും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പുത്തൻ പ്രചരണവുമായി B J P. Digital Rath എന്ന പേരിൽ ദില്ലിയിൽ സംഘടിപ്പിക്കുന്ന വാഹനറാലി ഏറെ വ്യത്യസ്തമാവുകയാണ്. BJP നേതാക്കളുടെ ചിത്രങ്ങൾ പതിച്ച കാവി നിറത്തിലുള്ള വാഹനത്തിലാണ് പ്രചരണം നടക്കുക. പ്രധാനമന്ത്രി narendra modi യുടെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വീഡിയോ വാഹനത്തിൽ ഘടിപ്പിച്ച ഡിജിറ്റൽ സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. ദില്ലി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിന്റെ ഭരണപരാജയങ്ങളും വീഡിയോയിൽ പരാമർശിക്കും. ഇതിനെല്ലാം പുറമെ ജനങ്ങൾക്ക് സൗജന്യ വൈഫൈ സേവനം നൽകുന്നതാണ് റാലിയുടെ പ്രത്യേകത. എന്നാൽ വൈഫൈയുടെ പാസ്വേഡ് കണ്ട് ജനങ്ങൾ അമ്പരന്നിരിക്കുകയാണ്. കേജ്രിവാൾ സൗജന്യമായി വൈഫൈ നൽകുന്നതിൽ പരാജയപ്പെട്ടു എന്നതാണ് വൈഫൈയുടെ പാസ്വേഡ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സപ്പ് എന്നിവ വഴി പ്രചരിപ്പിക്കുന്നതിന് ജനങ്ങൾക്ക് സൗജന്യ വൈഫൈ ഉപയോഗിക്കാമെന്ന് B J P media relation manager Neelkanth Bakshi അറിയിച്ചു. ഏകദേശം ഇരുന്നൂറ് പേർക്ക് ഒരേ സമയം വൈഫൈ സേവനം ലഭ്യമാകും. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ദില്ലി മുഴുവൻ ഡിജിറ്റൽ രഥ് യാത്ര നടത്താനാണ് പദ്ധതിയിടുന്നതെന്നും നീൽകാന്ത് പറഞ്ഞു. ഏപ്രിൽ ഒന്ന് മുതൽ ഡിജിറ്റൽ രഥ് റോട്ടിലിറങ്ങും. ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.